നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഈ പ്രോത്സാഹനമാണ് എന്റെ പ്രചോദനം. അതിനെല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks. നമുക്ക് കഥ ആരംഭിക്കാം. രഞ്ജുവിന് വീട്ടിൽ അമ്മയും ഒരു അനിയത്തിയുമാണുള്ളത്. അച്ഛൻ കൊച്ചിലെ മരിച്ചുപോയതാണ്. അവന് 10-38 വയസ്സായി. ഇതുവരെ വിവാഹമൊന്നും നടന്നില്ല. പെങ്ങൾ ആതിരയുടെ വിവാഹം കഴിഞ്ഞ് അവൾക്കൊരു കുട്ടിയുണ്ട്. അവളുടെ വിവാഹവും താമസിച്ചാണ് നടന്നത്. രഞ്ജുവിന് മേശരിപ്പണിയാണ്. ദിവസവും പണിയൊന്നും കാണില്ല. പണിയില്ലാത്ത ദിവസം കൂട്ടുകാരുമായി ബസ് സ്റ്റോപ്പിലും അമ്പലത്തിന്റെ ആൽത്തറയിലുമൊക്കെ ഇരുന്ന് സമയം കളയും. പെങ്ങൾ ബന്ധമൊഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അളിയൻ ആള് ശരിയല്ല. എപ്പോഴും മദ്യപാനവും മദ്യപിച്ച ആൾക്കാരുമായിട്ട് അടിയുണ്ടാക്കലും അങ്ങനെ വീട്ടിൽ ചെന്ന് അവളെ മൃഗീയമായി ഉപദ്രവിക്കുകയും മറ്റും ചെയ്യും. സഹിക്കാവുന്നതിന്റെ പരമാവധി അവൾ സഹിച്ചു. ഒരു കുട്ടിയുണ്ടായി പോയില്ലേ. അവസാനം അവൾക്ക് തീരെ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത കണ്ടീഷനായപ്പോൾ അയാളുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി. അവളിപ്പോൾ വീടിനടുത്തുള്ള ഒരു ഫാൻസി കടയിൽ സെയിൽസ് ഗേളായി പോകുന്നു. കൊച്ചിനെ വളർത്തണ്ടേ. രഞ്ജുവിന്റെ കാര്യം പറഞ്ഞാൽ വിവാഹപ്രായമെല്ലാം കഴിഞ്ഞതുകൊണ്ടാകാം ആളൊരു വികാര ജീവിയാണ്. എപ്പോൾ നോക്കിയാലും മൊബൈലിലാണ് പുള്ളിക്കാരൻ. മൊബൈലിൽ ഭക്തകുചേലയും കുമാരസംഭവം സിനിമയൊക്കെ കാണലായിരുന്നു സ്ഥിരം പരിപാടി. കക്ഷിയെ കണ്ടാൽ വലിയ ആളുവാശിയൊന്നുമില്ല. മെലിഞ്ഞുണങ്ങിയ ശരീരം, തലയിൽ അങ്ങിങ്ങായി നരകളെല്ലാം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇത്രയും പ്രായമായിട്ടും വിവാഹം നടക്കാത്തതിന്റെ വിഷമം രഞ്ജുവിന്റെ മുഖത്ത് എപ്പോഴും പ്രകടമായി കാണാം. അവനെല്ലാം ഉള്ളിലൊതുക്കി എല്ലാവരുടെയും മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നടക്കും. പിന്നെ അവന്റെ പെങ്ങൾ ആതിര, അവളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മാദക തിടമ്പ് തന്നാണ്. രഞ്ജുവിനെ പോലെ മെലിഞ്ഞൊന്നും ഇരിക്കുമല്ല അവൾ. നല്ല വെളുത്തു കൊഴുത്ത് ഒരു ഉഗ്രം പീസാണെന്ന് തന്നെ പറയാം. സാധാരണ സ്ത്രീകളെ അപേക്ഷിച്ച് എല്ലാം ഒരുപടി മുന്നിൽ തന്നെയുണ്ട്. രാവിലെ കുളിച്ചൊരുങ്ങി കടയിലേക്ക് പോകുമ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ നിന്ന് ചെറുപ്പക്കാർ മുതൽ അമ്മാവന്മാർ വരെ വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണാം. കുറച്ചു കാലം കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കൊണ്ട് അവൾക്കും ഒരു തരിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പണിയില്ലാത്ത ഒരു ദിവസം രഞ്ജു കൂട്ടുകാരുമായി സ്ഥിരമിരുന്ന് വായി നോക്കാറുള്ള ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ കുറെ നാട്ടുകാരെല്ലാം കയറിയിരുന്ന് പരദൂഷണം പറച്ചിലും വായ്നോട്ടവുമൊക്കെ ആയപ്പോൾ ബസ് കാത്തു നിൽക്കുന്നവർക്ക് നിൽക്കാൻ സ്ഥലമില്ലാതെയായി. അക്കൂട്ടത്തിലാണ് രഞ്ജുവിന്റെയും കൂട്ടുകാരുടെയും വായിൽനോട്ടം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ പഠിക്കുന്ന ഒരു സുന്ദരിയായ പെണ്ണിനെ രഞ്ജുവിന്റെ കണ്ണിൽപ്പെട്ടത്. പിന്നെ അവൻ എന്നും അവളെ കാത്തിരിക്കലായിരുന്നു അവന്റെ പണി. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ അവളും അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവന്റെ വായ്നോട്ടം അവൾക്കതൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല.
രഞ്ജുവും കൂട്ടുകാരും നേരം വെളുക്കുമ്പോൾ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വന്നിരുന്ന് വായിൽ നോക്കിയിരിക്കുന്നത് കൊണ്ട് കോളേജിൽ പോകുന്ന പിള്ളാരും ചേച്ചിമാരും എല്ലാവരും ബസ് കാത്തു നിൽക്കുന്നത് കുറച്ചു ദൂരേക്ക് മാറിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ഉച്ച സമയത്ത് രഞ്ജു കൂട്ടുകാരെ നോക്കി ഒറ്റയ്ക്ക് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുമ്പോഴാണ് എന്നും നോക്കാറുള്ള ആ പെൺകുട്ടി വരുന്നത് കണ്ടത്. ഇവളെന്താ ഈ സമയത്ത്? അവൻ ചിന്തിച്ചു. അവിടെ അന്ന് ബസ് സ്റ്റോപ്പിൽ അവൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവൾ അവിടെ കയറി നിന്നു. രഞ്ജു അവളെ തന്നെ ഇമവെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ ചോദിച്ചു, ഇന്നെന്ത് പറ്റി, ക്ലാസ് ഉച്ചയ്ക്കാണോ? അത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. എന്നിട്ടൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു, ഇന്ന് പരീക്ഷയാണ്. എന്താ തന്റെ പേര്? അവന്റെ അടുത്ത ചോദ്യം ഉന്നയിച്ചു. അറിഞ്ഞിട്ടെന്തിനാ? അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ രഞ്ജു ഒന്ന് ചമ്മി. എങ്കിലും അവൻ ആ ചമ്മൽ പുറത്ത് കാണിച്ചില്ല. അവന് വാശിയായി. അവൻ പറഞ്ഞു, അറിഞ്ഞിട്ട് ഇയാളെ എനിക്കൊന്ന് കല്യാണം ആലോചിക്കാനാ. ആഹാ, ആള് കൊള്ളാമല്ലോ. കൊച്ചാട്ടന് വേറെ ഒരു പണിയുമില്ലേ? എന്ന് ഇവിടെ വന്ന് തൂക്കിന് പിടിച്ചിരിക്കുന്നത് കാണാമല്ലോ. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൂടെ? പറഞ്ഞു തീർന്നപ്പോഴേക്കും അവളുടെ ബസ് വന്നു. അവൾ അതിൽ കയറിപ്പോയി. അവനാകപ്പാടെ ചമ്മലായി. ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഇപ്പോൾ കേട്ടത്. അവൾ എന്തുവാ വിളിച്ചത്? കൊച്ചാട്ടനെന്നോ? തന്നെ കണ്ടാൽ അത്രയും പ്രായം തോന്നിക്കൂ? ഏയ്, അവൾ ചുമ്മാതെ തന്നെ കളിയാക്കിയതായിരിക്കും. അവൻ സ്വയം സമാധാനിച്ചു. എങ്കിലും അവന് വല്ലാത്തൊരു വിഷമം തോന്നി. അന്നാണ് അവന്റെ പ്രായം അവന് ഓർമ്മ വന്നത്. അത്രയും കാലം ഒരു 10-25 വയസ്സുള്ള കൊച്ചാൺപിള്ളാരെ പോലെയാണ് താൻ നടന്നിരുന്നത്. ഇപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ താനങ്ങ് വയസ്സനായി പോയതുപോലെ ഒരു തോന്നൽ അവന്റെ മനസ്സിലുണ്ടായി. അങ്ങനെ പിറ്റേന്ന് ഉച്ചയ്ക്കും അവൻ ആ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അവളെയും കാത്തിരുന്നു. അവൾക്ക് അന്നും പരീക്ഷയുണ്ടായിരുന്നു. അവൾ വന്നപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ അവൻ ഇരിക്കുന്നത് കണ്ട് അവളൊന്ന് പരുങ്ങി. കേറി അതിനകത്ത് നിൽക്കണോ അതോ അപ്പുറത്ത് മാറി നിൽക്കണോ? അവിടെയാണെങ്കിൽ ഭയങ്കര വെയിലുമാണ്. അതും ചിന്തിച്ചുകൊണ്ട് അവൾ ആ വെയിലത്ത് മാറി തന്നെ നിന്നു. അവൾ വെയിലത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ദോ ഇവിടെ വന്ന് നിന്നോ, എന്തിനാ അവിടെ വെയിലത്ത് നിൽക്കുന്നേ? ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞാനങ്ങ് പോയി തരാം, ഇയാള് വെറുതെ വെയിൽ കൊള്ളണ്ട. അത് കേട്ടപ്പോൾ അവൾ പതുക്കെ നടന്നുപോയി അവിടെ പോയി നിന്നു. അവൻ കുറച്ചുനേരം അവളെ തന്നെ നോക്കി എന്നിട്ട് പറഞ്ഞു, കൊച്ചാട്ടനായി പോയി, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ? അവൾ ചെറിയ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, ഇയാളല്ലേ ഇന്നലെ പറഞ്ഞത് ഞാൻ കൊച്ചാട്ടനാണെന്ന്?
ശരിയാടോ, ഞാൻ കൊച്ചാട്ടനാ. കുടുംബത്തിലെ പ്രാരാബ്ദം കൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റിയില്ല. സത്യത്തിൽ ഞാൻ +2 വരെ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. +2-ന് എനിക്ക് ഫുൾ A+ഉം ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. വീട്ടിലെ ദാരിദ്ര്യം കാരണം ഓരോരോ ജോലിക്കിറങ്ങേണ്ടി വന്നു. അന്നത്തെ ആ പ്രായത്തിൽ ഒരു മുതിർന്ന ആളിനെ പോലെ ഞാൻ ഓടി നടന്ന് ഓരോ പണിയും ചെയ്ത് കുടുംബം നോക്കി. ഒരു ചെറിയ വീട് സ്വന്തമായി വെച്ചു. ഒരു പെങ്ങളുണ്ടായിരുന്നു, അവളെ അയച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വയസ്സ് കൂടി. ഇപ്പോൾ വയസ്സ് 38 കഴിഞ്ഞു. പക്ഷേ പ്രായം ഇത്രയും കൂടിയപ്പോൾ ഞാൻ വീണ്ടും താഴേക്ക് വന്ന് 20 വയസ്സുകാരനായി. ശരീരം പ്രായമായെങ്കിലും മനസ്സത് ഇപ്പോഴും അങ്ങോട്ട് സമ്മതിച്ചു തരുന്നില്ല. താൻ ഇന്നലെ എന്നെ കൊച്ചാട്ടാന്ന് വിളിച്ചപ്പോഴാ അതെനിക്ക് ഓർമ്മ വന്നത്. അവൻ അത്രയും പറഞ്ഞു തീർന്നപ്പോൾ അവളുടെ ബസ് വന്നു. ഒന്നും മിണ്ടാതെ അവൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ബസ്സിൽ കയറിപ്പോയി. പിറ്റേന്ന് മുതൽ അവൻ ആ ബസ് സ്റ്റോപ്പിൽ പോയി ഇരിക്കുന്നത് നിർത്തി. അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞു. ഒരു ദിവസം അവനൊരു ബൈക്കിൽ ആ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അവനൊരു കൂട്ടുകാരനെ വിളിക്കാൻ വന്നതായിരുന്നു. അപ്പോൾ അവൻ അവളെ കണ്ടു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വേഗം നോട്ടം മാറ്റി. പിന്നീട് അവനൊന്ന് ഒളികണ്ണിട്ട് നോക്കിയപ്പോൾ അവൾ തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവളുടെ ആ നോട്ടം കണ്ട് അവൻ വല്ലാതായി. അവളുടെ മുഖത്തൊരു സന്തോഷം നിഴലിച്ചിരുന്നു. ഒരു പുഞ്ചിരി അവളുടെ മുഖത്തുള്ളതുപോലെ അവന് തോന്നി. ഇനി അതൊരു പക്ഷേ തന്റെ തോന്നൽ മാത്രമായിരിക്കുമോ അവൻ ചിന്തിച്ചു. അവനും അവളെ നല്ല രീതിയിലൊന്ന് നോക്കി. ഇനി ഒരു പക്ഷേ താൻ വായിൽ നോക്കുന്നതാണെന്ന് അവൾ വിചാരിക്കുമോ എന്ന് ചിന്തിച്ച് അവൻ വേഗം നോട്ടം മാറ്റി. പിന്നെ കൂട്ടുകാരനെയും കൊണ്ട് പെട്ടെന്ന് അവിടുന്ന് സ്ഥലം വിട്ടു. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവൻ അവന്റെ മനസ്സിൽ അവളുടെ ചിന്തകളായിരുന്നു. അവൾ എന്തിനായിരിക്കും തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നത്? ഇനി ഒരുപക്ഷെ അവൾക്ക് തന്നോട് വല്ല പ്രേമവും തോന്നി കാണുമോ? അതൊക്കെ ചിന്തിച്ചപ്പോൾ അവന്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. നാളെ പോയി ഒന്ന് മുട്ടി നോക്കിയാലോ അവൻ ചിന്തിച്ചു. ഓ, അല്ലെങ്കിൽ വേണ്ട, ചിലപ്പോൾ നാണക്കേടാകും. എന്തായാലും പോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. പിറ്റേന്ന് അവൻ ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നു. അതിനകത്ത് കയറി നിൽക്കാതെ കുറച്ചങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ അവന്റെ കൂട്ടുകാരൻ അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് വാടാ എന്ന് അവനെ വിളിച്ചു. ഇല്ലടാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അവൾ വരുന്നത് കണ്ടു. രഞ്ജുവിനെ കണ്ടതും പെട്ടെന്ന് അവളുടെ മുഖത്തൊരു തെളിച്ചം വീണു. അവൾ അവന്റെ അടുത്ത് വന്നു നിന്നു. അവളോട് സംസാരിക്കണോ? വേണ്ട, ഇനി എന്തെങ്കിലും മിണ്ടിയാൽ നാണക്കേടാകും അവൻ ചിന്തിച്ചു. പെട്ടെന്നൊരു കുയിൽനാദം. അവൻ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൾ തന്നെ നോക്കി ചിരിക്കുന്നു. അവന്റെ നെഞ്ചു കിടന്ന് പടപടാന്നിടിക്കാൻ തുടങ്ങി. എന്താ പേര്? അവൾ ചോദിച്ചു. രഞ്ജു.
എന്റെ പേര് സിതാര. ഇപ്പോഴെങ്കിലും പേര് പറയാൻ തോന്നിയല്ലോ. അത് കേട്ട് അവൾ ചിരിച്ചു. എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്? കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി നിൽക്കുന്നില്ലേ? ഓ ഇല്ല, താനെന്ന് പറഞ്ഞത് മുതൽ എനിക്കെന്തോ അവിടെ യാത്രക്കാർക്ക് നിൽക്കാനുള്ള സ്ഥലമല്ലേ, അല്ലാതെ കൊച്ചു വർത്തമാനവും പറഞ്ഞിരിക്കാനുള്ള സ്ഥലമല്ലല്ലോ. അത് കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. അപ്പോഴേക്കും അവളുടെ ബസ് വന്നു. ബസ്സിൽ കയറുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇവൾ വീണെന്ന് തോന്നുന്നു. പെട്ടെന്നവൻ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. വീട്ടിൽ ചെല്ലുമ്പോൾ പെങ്ങൾ അവിടെയുണ്ട്. നീ എന്താ ഇന്ന് കടയിൽ നിന്ന് നേരത്തെ വന്നോ? അവളൊന്ന് മൂളി. ചേട്ടൻ എവിടെ പോയി? ഓ, ഞാനൊന്ന് ജംഗ്ഷൻ വരെ പോയതാ. എല്ലാം ഞാൻ അറിയുന്നുണ്ട്. അവൾ കുലുങ്ങി ചിരിച്ചു. ആ ചിരിയിൽ അവളുടെ സർവാംഗവും കിടന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ നോട്ടത്തിൽ എന്തോ ഒരു സംതിങ് റോങ്. അമ്മ എന്തേടി? ഞാൻ ചോദിച്ചു. അമ്മ വടക്കേലെ അമ്മിണിയമ്മയുടെ അങ്ങ് പോവുകയാണെന്നും പറഞ്ഞു പോകുന്നാണ്ട്. ഞാൻ അകത്തേക്ക് കയറി ഓരോന്നാലോചിച്ച് എന്റെ മുറിയിൽ കട്ടിലിൽ പോയി കിടന്നു. അല്പം കഴിഞ്ഞ് നോക്കുമ്പോൾ മുറിയുടെ വാതിലിൽ പെങ്ങൾ ആതിര. എന്താടി? ഓയേയ് ഒന്നുമില്ല. ഏട്ടൻ എന്ത് ചെയ്യുവാണെന്നറിയാൻ വന്നതാ. അവൾ വന്ന് കട്ടിൽ വന്ന് എന്റെ അടുത്ത് വന്നിരുന്നു. ഈ പെണ്ണിനിതെന്തു പറ്റി? ഞാൻ ആലോചിച്ചു. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. നനവാർന്ന അധരങ്ങൾ വിറപൂണ്ടു നിന്നു. പിന്നെ എവിടെ സംഭവിച്ചതൊന്നും പറയാൻ പറ്റില്ല.